ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് നമ്മളെ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വിശേഷം എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ രാവിലെ നമ്മൾ നേരെ അടുക്കളയിലോട്ട് വന്നിട്ടുണ്ട്. പിന്നെ ആദ്യം ചെയ്യുന്ന പരിപാടി എന്ന് പറഞ്ഞാൽ ഒരു ഗ്ലാസ് വെള്ളം നമ്മൾ കുടിക്കുക, അതിപ്പോൾ ഒരു പതിവാണ്. അപ്പം അത് കുടിച്ച് കഴിഞ്ഞാൽ ഒരു ഉഷാറ് എനിക്ക് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഒരു ഗ്ലാസ് വെള്ളം കുടിച്ചിട്ട് വേണം നമ്മുടെ ആദ്യത്തെ കാര്യങ്ങളൊക്കെ നമുക്കിനി നോക്കാനായിട്ട്. അപ്പോൾ ഇന്ന് പിള്ളേരാരും മദ്രസയിൽ പോയിട്ടില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അവരൊക്കെ അവിടെ താമസിച്ചാണ് എണീറ്റത്. അതിൽ വിളിച്ചുണർത്തിയിട്ടാണ് നേരെ അടുക്കളയിലോട്ട് വന്നത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞപ്പോൾ മിക്കാക്കും ഇന്ന് കച്ചവടത്തിന് പോകണ്ട കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അവിടെ ഉണ്ട്. അപ്പോൾ ഇക്കയുടെ ഫോൺ എടുത്തിട്ട് രണ്ടുപേരും ഇരുന്ന് കളിക്കുകയാണ്. അപ്പോൾ നമ്മൾ വഴക്കൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നേരെ നമ്മൾ അടുക്കളയിലോട്ട് പണിയേക്ക് പോവുകയാണ്. ഇനിയിപ്പം പിള്ളേരൊക്കെ സ്കൂളിലൊക്കെ പോയി അതിൻ്റെ വീഡിയോസ് ഒന്നും എടുത്തിന്ന് എല്ലാവരും സ്കൂളിൽ പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിന്ന് ഉച്ചക്കലത്തേക്ക് കഴിക്കാനായിട്ടെന്ന് പറഞ്ഞാൽ ഇന്ന് ഇച്ചിരി നെയ്ച്ചോറും ചിക്കൻ കറിയൊക്കെ വെക്കാമെന്ന് വിചാരിച്ചു. അപ്പം അരിയൊക്കെ മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം കുറേ ആയിട്ടോ നമ്മൾ വെച്ചിട്ട് ഒരു മാസത്തോളം എങ്ങാണ്ടായി നമ്മളിവിടെ ഇച്ചിരി ചോറൊക്കെ ഇങ്ങനെ പറ്റിച്ചിട്ട് അങ്ങനെ ചോദിച്ച് വെക്കാവുന്നോ ചോദിച്ചു കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു വെക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ചിക്കനൊക്കെ മേടിച്ചുകൊണ്ട് തന്നിട്ട് അപ്പം എന്നൊക്കെ ഇന്ന് ജോലികളൊക്കെ ഒരുപാടുണ്ട്. നമ്മളെ സഹായിക്കാൻ ആരുമില്ല കേട്ടോ. അപ്പം മോൾക്ക് ഇന്ന് സ്കൂളിലൊക്കെ പോയതുകൊണ്ട് അവൾ തുണിയൊക്കെ വിരിച്ചു തന്നിട്ടാണ് പിന്നെ മിറ്റം പിന്നെ ശംഷാദൊക്കെ തൂത്ത് തന്നു. അങ്ങനെ നമുക്കിനി അടുത്ത പരിപാടികളിലൊക്കെ നമുക്കിനി പോകാൻ. ഇനി സവാള എല്ലാം പൊളിച്ച് വെച്ചിരിക്കുകയാണ്. ഇനിയെല്ലാം ഒന്ന് അരിയണം. പിന്നെ ചിക്കൻ വറക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ 2-3, അപ്പോൾ 2 കാലൊക്കെ എടുത്ത് വറക്കാമെന്ന് വിചാരിച്ചു. പിന്നെ കുറച്ച് പീസുകളൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ചിക്കൻ പറഞ്ഞപ്പോൾ 2-3 എണ്ണം എടുത്ത് ഞങ്ങൾക്ക് വറുക്കണേ എന്നങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ അതൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചു അതൊക്കെ ചെയ്യാണ്. പിന്നെന്താണ് വിശേഷം? പിന്നെ നമ്മൾ പറയാനായിട്ട് വന്ന് ഞങ്ങളിവിടെയൊക്കെ താമസമൊക്കെ ആയിട്ട് ഞാൻ പറഞ്ഞു കഴിഞ്ഞെന്ന് തോന്നുന്നു കേട്ടോ. ഒരു വർഷത്തോളം ഞങ്ങൾ കഴിഞ്ഞു. എൻ്റെ വീഡിയോ എൻ്റെ ചാനൽ തുടങ്ങിയിട്ട് ഒരു വർഷം കഴിഞ്ഞു, അതൊക്കെ നമ്മൾ പറഞ്ഞതാണല്ലോ. അപ്പോൾ നമ്മൾ ഒരുപാട് എന്താണ് വാടകയ്ക്കൊക്കെ നമ്മൾ കിടന്നിട്ടാണ് നമ്മളിപ്പം ഒരു സ്വന്തമായിട്ടൊരു വീടൊക്കെ നമുക്കായത് കേട്ടോ. ഒരുപാട്, കാരണം നമ്മളൊരു 7-8 വീടുകൾ ഞങ്ങൾ മാറി കാണും കേട്ടോ. അപ്പോൾ അവിടത്തേക്ക് ആ അനുഭവമൊക്കെ നമുക്ക് ഓർക്കുമ്പോൾ ചില സമയത്തൊക്കെ ഭയങ്കര വിഷമം വരും കേട്ടോ. സങ്കടം വരും നമുക്കതൊക്കെ ഓർക്കുമ്പോൾ ചില സമയത്തൊക്കെ. കാരണം നമ്മൾ ഒരു വാടക വീട്ടിൽ നമ്മൾ കഴിയുമ്പോഴുള്ള അവസ്ഥകൾ. അപ്പോൾ ഞാനിപ്പം ഒരുപാട് നമ്മൾ അതിനകത്തുനിന്ന് ഒരുപാട് നമ്മൾ അനുഭവിച്ചിട്ടുണ്ട് കുറ്റങ്ങളും. നമുക്ക് കുഞ്ഞുങ്ങൾ വളർന്നു കഴിയുമ്പോഴാണ് കേട്ടോ അതിൻ്റെ ബുദ്ധിമുട്ടുകളൊക്കെ നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളത്. അപ്പോൾ കല്യാണം കഴിഞ്ഞ് ആദ്യം തന്നെ പോകുന്നതിനൊരു വാടക വീട്ടിലോട്ട് തന്നെയാണ്. അപ്പോൾ അന്ന് മുതൽ തന്നെ ഇപ്പം 10-12 വർഷം വരെ ഞങ്ങൾ വാടകയ്ക്ക് തന്നെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഒരു സെൻറ്റ് കിടക്കാടം മേടിക്കുമോ എന്നുള്ളൊരു ചിന്തകൾ പോലും നമുക്കില്ല. ഇങ്ങനെ വീട് വെക്കുമോ ഒന്നും നമുക്കില്ല. എന്നെങ്കിലും റബ്ബ് തരും എന്നുള്ളൊരു കരുതലോടെ തന്നെയാണ് നമ്മൾ ജീവിച്ചത് തന്നെ.
പിന്നെന്താ, അവിടത്തെയൊക്കെ കാര്യങ്ങളൊക്കെ ഓർക്കുമ്പോൾ ഇപ്പം ഇന്നലെയും കൂടെ ഞങ്ങളിങ്ങനെ ഞാനും മോളും കൂടെ ഒക്കെ ഇങ്ങനെ പറഞ്ഞതേ ഉള്ളായിരുന്നു കേട്ടോ. വാടക വീട്ടിലെ അവസ്ഥകളും കാര്യങ്ങളും കെട്ടിപ്പെറുക്കി നടക്കലുകളും നമ്മളെല്ലാം ഒന്ന് ഒതുക്കി പെറുക്കി വരുമ്പോഴത്തേക്കായിരിക്കും അടുത്ത വീട് താമസം. പിന്നെ ഞങ്ങൾ അതിൻ്റെ അടുത്ത സമയത്താണ് രണ്ട് മൂന്നിടത്തൊക്കെ ഞങ്ങൾ 3 വർഷം 2 വർഷമൊക്കെ അടുപ്പിച്ച് ഞങ്ങൾ താമസിച്ചിട്ടുള്ളത് കേട്ടോ. ഒരുപാട് വെള്ളദുരിതത്തിലൊക്കെ നമ്മൾ കിടന്നിട്ടുണ്ട് കേട്ടോ. ഒരുപാട് നമ്മൾ വെള്ളമൊക്കെ കയറുന്ന വീട്ടിലൊക്കെ തന്നെ കിടന്നിട്ടുണ്ട്. നമുക്ക് മുറ്റത്തോട്ട് ഇറങ്ങാൻ പറ്റാത്ത നാല് വശമൊക്കെ അതിലും കഷ്ടമായിട്ട് ജീവിക്കുന്നവരുണ്ടായിരിക്കാം കേട്ടോ. ഞാൻ എൻ്റെ അവസ്ഥകൾ ഞാൻ പറഞ്ഞതന്നേ ഉള്ളൂ കേട്ടോ. അപ്പം വാടകയ്ക്ക് കിടക്കുമ്പം തന്നെ ഒരുപാട് നമ്മൾ പരിഹാസങ്ങളും ഞാൻ കേട്ടിട്ടുണ്ട് കേട്ടോ. കാരണം നമ്മുടെ വീടിൻ്റെ വാതിൽക്കൽ വന്നിട്ട് കല്യാണമാണെങ്കിലും ക്ഷണിക്കാനൊക്കെ വരുമ്പം തന്നെ നമ്മൾ വാടകയ്ക്കാണ് താമസിക്കുന്നതെന്ന് പറയുമ്പോഴത്തേക്ക് വാടകക്കാരാണല്ലേ എന്നും പറഞ്ഞ് നമ്മുടെ മുഖത്ത് നോക്കി പറഞ്ഞിട്ട് പോയവരുണ്ട് കേട്ടോ. അതൊക്കെ നമുക്ക് ഒരുപാട് നമുക്ക് വിഷമം ഉണ്ടാകുന്ന കാര്യങ്ങളാണ്. കാരണം എല്ലാവരും എന്താണ് എല്ലാം തികഞ്ഞവരായിട്ട് ആരുമില്ല. എല്ലാവർക്കും ഓരോ കാലത്ത് പടച്ചോന് ഒരു സമയം കൊടുക്കും, നല്ല കാലം കൊടുക്കും. അതെന്നും നമ്മളെ നല്ല രീതിയിൽ എപ്പോഴും നമുക്ക് ആ കാലഘട്ടമായിരിക്കത്തില്ലല്ലോ. അങ്ങനെ ഞങ്ങൾ ഒരുപാട് പിന്നെ ഓരോ വർഷങ്ങളിങ്ങനെ കടന്നു പോകും തോറും നമ്മളിങ്ങനെ നമ്മുടെ റമളാൻ വരുമ്പോഴാട്ടോ കൂടുതലും നമുക്കങ്ങ് ഭയങ്കരമായിട്ടുള്ള വിഷമമൊക്കെ വരുന്നത്. അപ്പോഴൊക്കെ ഞാനും എൻ്റെ മക്കളൊക്കെ അവിടെ ഇരുന്ന് നമ്മളിങ്ങനെ തേടും അടുത്ത വർഷം ഞങ്ങളുടെ. അപ്പോൾ ഞങ്ങൾക്കൊന്നും കണ്ടിട്ടില്ല, ഞങ്ങൾ വസ്തു മേടിച്ചിട്ടില്ല, ഒന്നും നമ്മളൊന്നും കാണുന്നില്ല, നമ്മൾ കണ്ടിട്ടും കൂടിയില്ല. അപ്പോൾ അപ്പോഴും നമ്മളെന്തോ ഒരു പ്രതീക്ഷ പോലെ നമ്മളിങ്ങനെ പറയും, അടുത്ത വർഷമെങ്കിലും റബ്ബേ ഞങ്ങൾക്ക് സ്വന്തം വീട്ടിൽ തന്നെ ആയിരിക്കണേ, എന്ത് കണ്ടിട്ടാന്ന് പോലും അറിയത്തില്ല. അങ്ങനെ എല്ലാ വർഷവും നമ്മളിങ്ങനെ നോയമ്പ് വരുമ്പോഴത്തേക്ക് ഇങ്ങനെ തേടി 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 നമ്മളിങ്ങനെ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ചിരിക്കുമ്പോഴാണ് പിന്നെ നമ്മളതിൻ്റെ അടുത്ത് എത്തിയത്, വസ്തു മേടിച്ചതും പിന്നെ നമ്മൾ വീട് വെച്ചപ്പോൾ വീട് വയ്ക്കുന്നതിൻ്റെയൊക്കെ കാര്യം ഓർക്കുമ്പം തന്നെ വല്ലാത്ത ഭയങ്കര സന്തോഷമൊക്കെ ആയിരുന്നു കേട്ടോ. കാരണം ഒരിക്കലും പറഞ്ഞവരുണ്ട്, ഇവരിനി ജീവിതകാലം മുഴുവനും വാടകയ്ക്കാണ് കിടക്കുന്നത്, പിന്നെ വസ്തുവൊന്നും മേടിക്കത്തില്ല, അങ്ങനെയൊക്കെ പറഞ്ഞവരും ഉണ്ട് കേട്ടോ. നമ്മുടെ ഇടയിൽ തന്നെ പറഞ്ഞവരുണ്ട്. അതൊക്കെ നമ്മളന്ന് പ്രതികരിക്കാനോ ഇല്ല, ഞങ്ങൾ മേടിക്കും അന്നൊന്നും നമുക്ക് പ്രതികരിക്കാൻ പോലും നമുക്ക് പറ്റത്തില്ലായിരുന്നു. പടച്ചോനൊരു സമയമാകുമ്പോൾ നമുക്കെല്ലാം തരും, നമ്മൾ പ്രതീക്ഷിക്കാത്ത സമയത്ത് നമുക്ക് തരും എന്നുള്ളൊരു ഉറച്ച വിശ്വാസത്തോടെ തന്നെയാണ് കേട്ടോ ഞങ്ങൾ മുന്നോട്ട് തന്നെ പോയത്. ഞാനാണെങ്കിലും ഇക്കയാണെങ്കിലും ഒക്കെ മക്കളുടെ പറയുമ്പോൾ എൻ്റെ മക്കളൊക്കെ ഓരോ വീട് കാണുമ്പോഴത്തേക്കും ഞാൻ പറയും നമുക്ക് അങ്ങനത്തെ വീട് വെക്കണം, ഇങ്ങനത്തെ വീട് വെക്കണം. പിന്നെ എന്താണ് അപ്പം ഞങ്ങളൊക്കെ താമസിക്കുമ്പോഴൊക്കെ തന്നെ സിമൻറ്റ് തറയിട്ട വീട് തറയാണല്ലോ. അപ്പം എൻ്റെ മക്കൾ പറയുന്നത് ഈ തറ വേണ്ട കേട്ടോ, നമുക്ക് മറ്റേ തറ വേണം കേട്ടോ എന്നൊക്കെ പറയും. അപ്പം ടൈൽസൊന്നും എന്നൊക്കെ പറയാനുള്ള ഇതില്ലായിരുന്നു കേട്ടോ എൻ്റെ കുഞ്ഞുങ്ങൾക്ക്. അങ്ങനെയൊക്കെ ഒരുപാട് നമ്മൾ പ്രതീക്ഷയോടെ മുന്നോട്ട് നീങ്ങി. ഇന്നലെ നാളെ നമുക്ക് സ്വന്തമായിട്ടൊരു വീട് ഉണ്ടാകും എന്നുള്ളൊരു പ്രതീക്ഷയോടെ തന്നെയാണ് നമ്മൾ മുന്നോട്ട് നമ്മൾ ജീവിച്ചത് തന്നെ. അങ്ങനെ ഇനിയും നമ്മുടെ അതേ ഓരോ മനുഷ്യനും ഓരോ തരത്തിലുള്ള ആഗ്രഹങ്ങളാണ്. നമ്മൾ മരിക്കുന്നവരെ നമുക്ക് ഓരോ ആഗ്രഹങ്ങൾ തന്നെ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. നമുക്ക് സാധിച്ച് കിട്ടി കഴിയുമ്പോൾ അടുത്ത ആഗ്രഹങ്ങൾ പറയും. നമുക്ക് ഈ ഒന്നുകൊണ്ട് മാത്രം നമുക്ക് തീരത്തില്ലല്ലോ. പിന്നെ നമുക്ക് വലിയ വലിയ ആഗ്രഹങ്ങളോ ഒന്നുമില്ല. നമുക്ക് കൊച്ചു കൊച്ചു സന്തോഷങ്ങളും ആഗ്രഹങ്ങളും മാത്രമേ ഉള്ളൂ. വലിയതായിട്ട് നമുക്ക് ആഗ്രഹങ്ങളൊന്നുമില്ല. അതുപോലത്തെ ഒരു ആഗ്രഹം തന്നെയായിരുന്നു നമ്മുടെ യൂട്യൂബിലെ കാര്യം തന്നെ കേട്ടോ. കാരണം നമ്മൾ ഓരോ വ്ളോഗ് കാണുമ്പോഴും നമുക്ക് ഭയങ്കരമായിട്ട് ഭയങ്കര സന്തോഷമായിരുന്നു. അതൊക്കെ എനിക്ക് ചെയ്യാൻ പറ്റുമോ എന്നുള്ളൊരു ആഗ്രഹത്തോടെ ഉണ്ടായിരുന്നു. പിന്നെ യൂട്യൂബ് ചാനൽ തുടങ്ങട്ടെ എന്നൊക്കെ ആദ്യമൊക്കെ ഞാൻ ഇക്കയോട് ചോദിക്കുമ്പം പറയും വേണ്ട, ഇതിനകത്തൊക്കെ ഒരുപാട് കാര്യങ്ങളൊക്കെയാണ്, പിന്നെ ഭയങ്കര ബുദ്ധിമുട്ടാണ്, വേണ്ടാന്നൊക്കെ കുറേ പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോഴൊക്കെ നമ്മൾ വാടക സമയത്തൊക്കെ ഞാനിങ്ങനെ പറയും, നമുക്കൊരു യൂട്യൂബ് ചാനൽ തുടങ്ങിയാലോ, യൂട്യൂബ് ചാനൽ തുടങ്ങിയാലോ എന്നൊക്കെ ചോദിക്കുമ്പോഴത്തേക്ക് ഒക്കെയായിരുന്നു അപ്പോഴൊക്കെ പറഞ്ഞത് വേണ്ട, നമുക്ക് വേണ്ട വേണ്ട എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് നിന്നു. പിന്നെ അങ്ങനെ വന്നപ്പോഴേ നമുക്ക് സ്വന്തമായിട്ടൊക്കെ വീടൊക്കെ ആയി കഴിഞ്ഞപ്പോൾ ഇങ്ങോട്ട് തന്നെയാണ് പറഞ്ഞത് കേട്ടോ. ആദ്യമൊക്കെ നമ്മൾ ചോദിക്കുമ്പം ഒരു വട്ടം കൂടെ ചോദിച്ചു, ഇനി ചെയ്യട്ടെ എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ആദ്യം പറഞ്ഞു ചെയ്തു. പക്ഷേ അത് ചുമ്മാതെ പറഞ്ഞതാണെന്ന് വിചാരിച്ചിട്ട് ഞാൻ പിന്നെ അത് കാര്യമാക്കിയില്ല കേട്ടോ. പിന്നെയും ഇങ്ങോട്ട് പറഞ്ഞു, നീ ചെയ്യുന്നില്ലേ, വീഡിയോ ഒന്നും ചെയ്യുന്നില്ലേ ചോദിച്ചപ്പോഴാണ് നമുക്കൊരു സന്തോഷം വന്നത് തന്നെ. അപ്പം ഇപ്പോഴും പറഞ്ഞെന്താ, നീ പെട്ടെന്നൊന്നും പ്രതീക്ഷിക്കണ്ട, ഇതിൽ നിന്ന് എന്താണ് നീ പ്രതീക്ഷിക്കുന്ന പോലെയൊക്കെ ആവുമെന്നൊക്കെ, അതിനൊരു കാലതാമസം ഉണ്ടാകും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്കെന്തോ ഭയങ്കരമായിട്ട് ഒന്നും ആകാതൊക്കെ വന്നപ്പോൾ തന്നെ നമുക്ക് ഭയങ്കര വിഷമവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ പറയും ഇതൊന്നും നമുക്ക് പറഞ്ഞിട്ടുള്ളതല്ല എന്നങ്ങനെ ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. പിന്നെ എന്താ പറയുക, അങ്ങനെയൊക്കെ നമ്മൾ ആയി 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 ഇപ്പോൾ ഒരു വർഷം കഴിഞ്ഞപ്പോഴത്തേക്ക് തന്നെ ആ ആഗ്രഹങ്ങളിൽ മുഴുവനായിട്ടും പറയാനായിട്ടായില്ല. ഇനിയിപ്പം നമുക്ക് ഇതിൽ നിന്നുള്ള ആദ്യത്തെ നമുക്ക് വരുമാനം കിട്ടുമ്പോഴായിരിക്കും നമുക്ക് പൂർണ്ണം സന്തോഷത്തോടെ നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. പിന്നെ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്, പിന്നെ എന്തായി എന്തായി എന്നൊക്കെ. ഇനി എനിക്ക് ധൈര്യത്തോടെ തന്നെ പറയാം, ഏകദേശമൊക്കെ ആയി കഴിഞ്ഞിട്ടുണ്ട്, എത്താറായിട്ടുണ്ട് എന്നുള്ള, ഞാൻ ഉദ്ദേശിച്ച സ്ഥലത്തിൽ കുറച്ച് ദൂരം കൂടെ ഉള്ളൂ എന്ന് പറയാൻ എനിക്കിനി പറ്റും എന്നെനിക്ക് മനസ്സിലായി. അപ്പോൾ ഞാൻ ഈ പറഞ്ഞു വരുന്നതെന്ന് പറഞ്ഞാൽ ആരും മടിച്ച് നിൽക്കേണ്ട കാര്യമില്ല. എല്ലാവർക്കും ഓരോ ആഗ്രഹങ്ങളത്തോടൊപ്പം തന്നെ നമുക്ക് ഈ ലോകത്ത് നമുക്ക് നേടിയെടുക്കാത്തതൊന്നുമില്ല. നമ്മൾ പരിശ്രമിച്ചാൽ നമുക്ക് നടക്കുമെന്ന് എനിക്ക് പൂർണ്ണ വിശ്വാസം എനിക്ക് ഒന്നും കൂടെ എനിക്ക് കൂടിയിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ആരും മടിക്കേണ്ട. നിങ്ങളുടെ ആഗ്രഹങ്ങൾ എന്താണെങ്കിലും അല്ലെങ്കിൽ എന്താണ് നിങ്ങൾക്ക് ചെയ്യാൻ ആഗ്രഹമെന്ന് വെച്ചാൽ എന്താണ് പരിശ്രമിച്ചു കൊണ്ടേ ഇരിക്കുക കേട്ടോ. നമ്മൾ പരിശ്രമിക്കുന്ന പോലെ തന്നെ ഇരിക്കും നമ്മുടെ വിജയം നമ്മുടെ കയ്യിലെത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞങ്ങളുടെ വീടിൻ്റെ കാര്യമാണെങ്കിൽ പല അനുഭവങ്ങളാണ് എനിക്കിപ്പം മനസ്സിലായിട്ടുള്ളത്. അപ്പോൾ ഞങ്ങൾക്ക് സ്വന്തമായിട്ടൊരു വീടിൻ്റെ ആണെങ്കിലും പല പല കാര്യങ്ങളാണെങ്കിലും തന്നെ ഒരുപാട് തന്നെ ഉണ്ട്. അങ്ങനെയൊക്കെ ഒരുപാട് നമ്മൾ കാര്യങ്ങളും പ്രാർത്ഥിച്ച് ഇവിടം വരെ നമ്മളെത്തി എന്ന് പറയാം. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു ചെറിയൊരു സന്തോഷത്തിലേക്കാണ് നമ്മളെന്തൊക്കെയോ നമ്മൾ ഇത് പിന്നെ പിന്നെ അടുത്ത് ചോദിച്ചിട്ടുണ്ട് തന്നെയാണോ ചെയ്തത് ഇതൊക്കെ. ഞാൻ ഇതൊക്കെ തന്നെയാണ് ചെയ്തത്. പിന്നെ യൂട്യൂബിലൊക്കെ ഒരുപാട് നമുക്ക് കിടപ്പുണ്ടല്ലോ, അതൊക്കെ നോക്കി നമുക്ക് ചെയ്യാവുന്നേ ഉള്ളൂ. അപ്പോൾ അതൊക്കെ ചെയ്തിട്ട് നമ്മുടെ ഫസ്റ്റത്തെ സ്റ്റേജൊക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് അടുത്ത സ്റ്റെപ്പായിട്ടാണ് നമുക്ക് ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുന്നത്. ഇപ്പോൾ ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചെയ്തുകൊണ്ട് ഇങ്ങനെ വരുന്നു. അപ്പോൾ ഡെയിലി വീഡിയോ ഇടാൻ പറയുന്നുണ്ട്, ഡെയിലി ഇടാൻ നോക്കാം, ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെയാണ് നമ്മുടെ കാര്യങ്ങളൊക്കെ. അപ്പോൾ നമ്മളിന്നിപ്പോൾ കറിയൊക്കെ വെച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ, ചിക്കൻ കറി വെച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം പിള്ളേർ ഭയങ്കര സന്തോഷത്തിലാണ് കേട്ടോ ഇന്നൊക്കെ പോയിരിക്കുന്നത്. ഇന്ന് ചോറൊക്കെയാണെന്നൊക്കെ പറഞ്ഞത് കൊണ്ടൊക്കെ അവർക്ക് ഭയങ്കര ഇഷ്ടമാണല്ലോ. പിന്നെ ഇക്കായ്ക്ക് ഇന്ന് പാചകപ്പണിക്കോ കച്ചവടത്തിനൊന്നും പോകണ്ട, അപ്പോൾ നാളെ പോകണം. അപ്പോൾ അതുകൊണ്ട് ഇന്ന് റെസ്റ്റ് എടുക്കാമെന്ന് വിചാരിച്ചിട്ട് ആളിവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതാണ് പറഞ്ഞത് നമുക്ക് ഇന്ന് ഇത് വെക്കാം, നീ എനിക്ക് ചെയ്യാൻ പറ്റുമോ ആദ്യം എൻ്റെ അടുത്ത് ചോദിച്ചത് കേട്ടോ. ഞാൻ പറഞ്ഞു എനിക്ക് ചെയ്യാമെന്ന് പറഞ്ഞത് കൊണ്ടാണ് കേട്ടോ നമ്മൾ ചെയ്യുന്നത് തന്നെ. അപ്പോൾ എന്താണ് ഇപ്പോൾ നമ്മൾ ഇഞ്ചിയും എന്താണ് ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ചതച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ പരിപ്പറി വെക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. പരിപ്പറിയും ഇഞ്ചി അതിച്ചിരി ലേശം വെക്കാമെന്ന് വെച്ചിട്ട് എന്നാലേ ഒരു ടേസ്റ്റ് ഉണ്ടാകത്തുള്ളൂ. കാരണം ചിക്കൻ കറി മാത്രമാകുമ്പോൾ ഒരു ഇതുണ്ടാകത്തില്ലല്ലോ. പിന്നെ നമുക്ക് ചിക്കൻ വറുക്കാനുള്ളതെല്ലാം നമ്മളെല്ലാം സെറ്റാക്കി എല്ലാം വെച്ചിരിക്കുകയാണ്. അതെല്ലാം മാറ്റി നമ്മൾ വെച്ചിട്ടുണ്ട്. നമുക്കിനി ഓരോ ജോലികളും ഒതുക്കി പെതുക്കി. പിന്നെ ഇന്ന് എനിക്കിനി പെരയൊക്കെ ഒന്ന് തൂത്ത് വാരണം. പിന്നെ നമ്മൾ വെള്ളം ചൂടാക്കാനൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അത് രാവിലെ തന്നെ കഴിഞ്ഞു. ഇനിയിപ്പോൾ നമുക്ക് ചൂട് നല്ലതുപോലെ ഇനി കുളിക്കാനൊക്കെ ആകുമ്പോഴത്തേക്ക് നമുക്ക് കിട്ടും. പിന്നെ ഇക്ക ഒക്കെ എടുത്ത് തരാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇക്ക ഉള്ളതുകൊണ്ടൊരു സമാധാനം കേട്ടോ. വെള്ളമൊക്കെ പൊക്കി മുറ്റത്തുനിന്ന് കൊണ്ടുവരണ്ടേ. അപ്പോൾ നമ്മുടെ പരിപ്പ് നമ്മുടെ ഇവിടെ വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിന് വിസിൽ വരുന്നില്ല കേട്ടോ. ഇതിനെ ഇപ്പോൾ എന്താ ഇനി വാഷർ മാറ്റാൻ സമയമായെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ വിസിൽ വരുന്നതുകൊണ്ട് ഇങ്ങനെ നോക്കിയപ്പോൾ വിസിലൊക്കെ വരുന്നുണ്ട്. പിന്നെന്താണ്, പിന്നെ ഓരോരുത്തർ ലൈവിൽ ഞാൻ ആ ടൈം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്കെന്നും ലൈവൊക്കെ ഞാൻ ഇന്നലെ ഞാൻ വന്നു കേട്ടോ, 2 പ്രാവശ്യം വന്നായിരുന്നു എന്ന് തോന്നുന്നു. 2 പ്രാവശ്യം വന്നായിരുന്നു. പിന്നെന്താണ്, ഇവ നമ്മളുടെ അരപ്പൊക്കെ നമുക്ക് തിളച്ച് വന്ന് വരാറായിട്ടുണ്ട്. നമുക്കിനി ചിക്കനൊക്കെ ഇന്നിട്ട് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ കുക്കറിലാണ് കേട്ടോ ചിക്കൻ വയ്ക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് 2 വിസിലടിക്കുമ്പോഴത്തേക്കും നമ്മുടെ ചിക്കൻ കറി റെഡിയായിട്ട് കിട്ടും. ഒരുപാടിട്ട് നമ്മളിനി ഇതാക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ പിന്നെന്താ, അപ്പോൾ നമ്മുടെ വീടിൻ്റെ കാര്യങ്ങളൊക്കെ ഞാനത് പറഞ്ഞത് വേറൊന്നും കൊണ്ടല്ല കേട്ടോ. ഞാൻ ഇത് ഒരു ഉദാഹരണം വെച്ച് ഞാൻ പറഞ്ഞതാണ്. അല്ലാതെ നമ്മളെ എന്താണ് വാടകയ്ക്ക് കിടക്കുമ്പോഴുള്ള അനുഭവങ്ങളൊക്കെ നമുക്ക് ചില സമയത്തൊക്കെ ഓർക്കുമ്പോൾ ഒക്കെ ഒരു സങ്കടങ്ങൾ ചില സമയത്ത് നമുക്ക് നല്ലോണം ഉണ്ടാവും. എൻ്റെ കുഞ്ഞുങ്ങൾ അവിടെയൊക്കെ എന്തെങ്കിലും ഒന്ന് വരച്ച് കഴിഞ്ഞാലോ അല്ലെങ്കിൽ അവിടെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് കഴിഞ്ഞാലോ അവസാനം നമ്മളവിടെ നിന്ന് ഇറങ്ങുമ്പോൾ അതിനുള്ള പരിഹാരങ്ങൾ കണ്ടിട്ടേ നമ്മൾ ഇറങ്ങത്തുള്ളൂ കേട്ടോ. കുഞ്ഞുങ്ങളല്ലേ, എപ്പോഴും നമ്മൾ പറയും വല്ലോരുടെ വീടാണ്, വല്ലോരുടെ വീടാണ്, വല്ലോരുടെ വീടാണ്, ഒന്നും ചെയ്യല്ലേ, അവർ വന്ന് വഴക്ക് പറയും, അങ്ങനെ വഴക്ക്, അതൊക്കെ നമുക്ക് പറയുമ്പോൾ എന്തൊരു ഭയങ്കര ഒരു വേദനയാണ് നമുക്കത് കുഞ്ഞുങ്ങളുടെ മുഖത്ത് നോക്കി പറയുമ്പോൾ. ഇപ്പം നമുക്ക് എൻ്റെ കുഞ്ഞുങ്ങളുടെ മുഖത്ത് നോക്കി നമുക്കങ്ങനെ പറയേണ്ട കാര്യമില്ല. ഇനിയിപ്പം നമ്മുടെ വീടാണ്, അങ്ങനെ ചെയ്യല്ലേ എന്നാണ് ഇപ്പം നമ്മൾ പറയുന്നത്. എന്നാലും അവരുടെ ഇഷ്ടത്തിന് അവർ ചെയ്യട്ടെ എന്ന് നമ്മൾ ഇവിടെ എന്തൊക്കെയോ ആണ് എൻ്റെ കൂടെ ഷെൻജാദ് ഇവിടെ ചെയ്ത് വെച്ചിരിക്കുന്നത് അറിയാം. പക്ഷെ നമ്മളൊന്നും അനങ്ങത്തില്ല കേട്ടോ. കാരണം അത് പറയേണ്ട ആവശ്യമില്ലല്ലോ എന്ന് വിചാരിച്ചേട്ടോ. പിന്നെ നമ്മുടെ എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞു. ഇനി ഞാൻ ഈ കായൊക്കെ ചോറുണ്ണാൻ പോവുകയാണ് കേട്ടോ. ഞാൻ ഈ കായ മാത്രമേ ഉള്ളൂ. ഇപ്പോൾ ചെറിയൊരു വിഷമം, പിള്ളേരൊക്കെ ഉണ്ടെങ്കിൽ നല്ലൊരു രസമാണ് കേട്ടോ പിള്ളേരൊക്കെ ആയിട്ട് കഴിക്കുന്നതൊക്കെ. അപ്പോൾ നമ്മുടെ കറിയായി, ചിക്കൻ വറുത്തതായി, നമ്മുടെ ചിക്കൻ കറിയായി, പരിപ്പ് കറിയായി, അങ്ങനെ എല്ലാം. ഇപ്പം നമ്മുടെ ഇന്നത്തെ കുഞ്ഞു വിശേഷങ്ങൾ ഇതൊക്കെയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ടാറ്റാ.